അപ്പം സാധാരണ കുട്ടികളുടെ ക്ലാസ്സിൽ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, സാർ എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഹയർ ആൻഡ് ഹയർ ഡയമെൻഷനിലേക്ക് പോകുന്നത്? കറക്റ്റ്. അപ്പോൾ അതിനൊറ്റ ഉത്തരേ ഉള്ളൂ, to get more and more informations. അപ്പോൾ ചോദിക്കുക, അങ്ങനെ എന്താ സാറേ അങ്ങനെ പറയാൻ കാരണം? കൂടുതൽ കൂടുതൽ അറിവുകൾ കിട്ടണമെങ്കിൽ. അപ്പം നിങ്ങളൊരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയെക്കുറിച്ചാണ് പഠനം നടത്തുക. അപ്പം ആ ഫിസിക്കൽ ക്വാണ്ടിറ്റി ഏത് ഡയമെൻഷനാലിറ്റിയിലാണോ നിൽക്കുന്നത് ആ ഡയമെൻഷനാലിറ്റിയിൽ ചെന്നുകൊണ്ട് അവൻ അനലൈസ് ചെയ്യണം. എന്നാൽ മാത്രമേ അവന്റെ പൂർണ്ണമായ വിവരം നിങ്ങളിലേക്ക് വരൂ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. കറക്റ്റ്. അപ്പോൾ നമുക്കറിയില്ല, നമുക്ക് അജ്ഞാതമായൊരു ഫിസിക്കൽ ക്വാണ്ടിറ്റി ആയിരിക്കും നമ്മളടുത്തുണ്ടാവുക. നമുക്കൊരു അറിവുമില്ലാത്ത ആ ഫിസിക്കൽ ക്വാണ്ടിറ്റിയെക്കുറിച്ച് ഒരു പ്രോപ്പർട്ടി നമുക്കറിയില്ല, അവൻ ഏത് ലോകത്താണ് നിൽക്കുന്നത് പോലും നമുക്കറിയില്ല. അങ്ങനത്തെ സമയത്താണ് നമ്മൾ ഹയർ ആൻഡ് ഹയർ ഡയമെൻഷനിലേക്ക് പോകുമ്പോൾ we get more and more informations. അപ്പോൾ ഇപ്പോഴും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ എന്തിനാണ് ഹയർ ആൻഡ് ഹയർ ഡയമെൻഷനിലേക്ക് പോകുന്നത് physics people? Because we will get more and more informations. ചിലപ്പോൾ ത്രീ ഡയമെൻഷണൽ സ്പേസിൽ നിന്നുകൊണ്ട് നമ്മളൊരു ഫിസിക്കൽ ക്വാണ്ടിറ്റി അനലൈസ് ചെയ്യുമ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പല സ്വഭാവ ഗുണങ്ങൾ, അല്ലെ അവൻ കാണിക്കുന്ന പല സ്വഭാവ ഗുണങ്ങളും അവിടെ നമുക്ക് മാത്തമാറ്റിക്സിൽ അടർത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫോർ ഡയമെൻഷനിലേക്ക് പോയി നോക്കും, അപ്പോൾ കിട്ടും. ചിലപ്പം ഫോറിൽ കിട്ടില്ല, ഫൈവിലേക്ക് പോകേണ്ടി വരും. കറക്റ്റ്. അങ്ങനെയാണ് ഫിസിക്സിൽ വലിയ വലിയ ഡയമെൻഷനിലെത്തിപ്പെട്ടത്. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിൽ ഞാൻ അവസാനമായിട്ട് ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞൊരു കഥ പറയാം. അതായത് ആൽബർട്ട് ഐൻസ്റ്റൈൻ 1905 സ്പെഷ്യൽ തിയറി ഓഫ് relativity പുറത്തിറക്കി. അപ്പോൾ അതിലാണ് ആദ്യമായിട്ട് ഐൻസ്റ്റൈൻ 4 ഡയമെൻഷണൽ സ്പേസ് കൊണ്ടുവന്നത്, ചതുർമാന ലോകം. അവിടെ എക്സും വൈയും സെഡും നാലാമത്തെ ടൈം കമ്പോണൻറ്റും കൂടെ മൂപ്പര് ചേർത്തി കൊടുത്തു. അങ്ങനെയാണ് 4 ഡയമെൻഷൻ ഉണ്ടായത്. അപ്പം പല ആളുകൾക്കന്ന് ദഹിച്ചില്ല. അപ്പോൾ ഒരു പത്ര റിപ്പോർട്ടർ ഐൻസ്റ്റൈനോട് ചോദിച്ചു, എന്താണ് ഈ 4 dimensional space? 1 dimensional space എല്ലാവർക്കും അറിയാം. ഒരു കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരു 1 ഡയമെൻഷനാണ്. ബ്ലാക്ക് ബോർഡ് ഓർ നമ്മളെ white board, 2 dimension. This is 1 dimension, another dimension. കഴിഞ്ഞു. നമ്മളെ ലോകം 3 dimension, length wise, breadth wise, height wise. അപ്പോൾ മുമ്പൊരു 4 ഡയമെൻഷൻ കൊണ്ടുവന്നു. അത് വിഷ്വലൈസ് ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല. കറക്റ്റ്. അപ്പോൾ ഒരു ന്യൂസ് റിപ്പോർട്ടർ ഐൻസ്റ്റൈനോട് ചോദിച്ചു, എന്താണ് ഈ ചതുർമാന ലോകം എന്ന് ഉദ്ദേശിക്കുന്നത്? കാരണം ഐൻസ്റ്റൈൻ അറിയാം, അദ്ദേഹത്തിന് ഫീസ് അറിഞ്ഞൂടാ. അപ്പോൾ അദ്ദേഹം ലളിതമായി പറഞ്ഞു, ലളിതമായി പത്ര റിപ്പോർട്ടറോട് ചോദ്യം തിരിച്ചു ചോദിച്ചു, താങ്കൾക്ക് എന്നെപ്പറ്റി എന്തറിയാം? അപ്പം റിപ്പോർട്ടർ പറഞ്ഞു, നോബൽ പ്രൈസ് വിന്നറാണ്, ലോകപ്രശസ്തനാണ്, സാറിൻ്റെ പേരറിയാം, സാറിൻ്റെ വൈഫിൻ്റെ പേരറിയാം, സാർ എവിടെയാണ് താമസിക്കണമെന്നറിയാം, സാറിന് എത്ര കുട്ടികളുണ്ടെന്നറിയാം. അപ്പം ചോദിച്ചു, വേറെ വല്ലതും അറിയാമെന്ന് ചോദിച്ചു. ഇല്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ എന്നെക്കുറിച്ച് പഠനം നടത്തിയത് ഞാൻ നിൽക്കുന്ന യഥാർത്ഥ ലോകത്തിലല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെപ്പറ്റി കൂടുതൽ അറിവ് കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾ ഞാൻ ജീവിക്കുന്ന ഡയമെൻഷനാലിറ്റിയിൽ വന്നാലേ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് പൂർണ്ണമായ അറിവ് കിട്ടും. ഉദാഹരണമായിട്ട് ഞാൻ രാത്രി ചെന്നാൽ ഞാൻ മദ്യപിക്കാറുണ്ടോ, ഞാൻ ഭാര്യയെ തല്ലാറുണ്ടോ, ഞാൻ കുട്ടികളായിട്ട് വഴക്കിടാറുണ്ടോ എന്നൊക്കെ പൂർണ്ണമായി അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് താമസിക്കണം. അതാണ് എൻ്റെ ഡയമെൻഷനാലിറ്റി. അപ്പോൾ ഡയമെൻഷനാലിറ്റി കൂട്ടിയാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി ആയാലും വസ്തുവായാലും ഒരാളായാലും അദ്ദേഹം ജീവിക്കുന്ന ഡയമെൻഷനാലിറ്റി പോയിട്ട് അറിവ് നേടിയാലേ ആ അറിവ് പൂർണ്ണമായി ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവില്ല. This a reason why we are going higher and higher dimensions. അപ്പം പത്ര റിപ്പോർട്ടർക്ക് അത്ര പെട്ടെന്ന് മനസ്സിലായില്ല. എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് അത് ഒരുവിധം മനസ്സിലായിട്ടോ എന്തിനാ പോകണം. അപ്പോൾ പിന്നെ ഐൻസ്റ്റൈൻ പറഞ്ഞു, ആ മനസ്സിലായില്ലെങ്കിൽ ഞാൻ വേറൊരു കഥ പറയാം. ഐൻസ്റ്റൈൻ പറഞ്ഞു, ചോദിച്ചു റിപ്പോർട്ടറോട്, have you heard of cheetah? അറിയാം, കറക്റ്റ്. അദ്ദേഹത്തിന് എന്തൊക്കെ പ്രോപ്പർട്ടി ഉണ്ടെന്ന് ചോദിച്ചു, സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെ ഉണ്ട്? അവർ പറഞ്ഞു, കാട്ടിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഇതാണ് ചീറ്റ, നല്ല പ്യൂർ ബ്ലാക്ക് കളറ്, വൈറ്റ് സ്പോട്ടുകൾ, ഏറ്റവും സുന്ദരനാണ് ആൾ. രണ്ടാമത് കാട്ടിലെ ഏറ്റവും വേഗത കൂടിയ മൃഗം. രണ്ടാമത് കാട്ടിലെ ഏറ്റവും ശൗര്യം കൂടിയ മൃഗം. നാലാമത് കാട്ടിലെ ഏറ്റവും ശക്തിയുള്ള മൃഗം. ആ മൂപ്പര് വളരെ ക്ലിയർ കട്ടായി അവൻ്റെ സ്വഭാവ ഗുണ പ്രോപ്പർട്ടീസ് പറഞ്ഞു, സ്വഭാവ ഗുണങ്ങൾ പറഞ്ഞു. അപ്പം പത്രപ്പോട് ചോദിച്ചു, ആ സ്വഭാവ ഗുണങ്ങൾ കാണാൻ നിങ്ങൾ എവിടെ പോകണം? മൂപ്പര് അറിയാണ്ട് പറഞ്ഞു പോയി, നമ്മൾ കാട്ടിൽ പോകണം. കാട്ടിൽ നിന്നല്ലേ അവൻ ഏറ്റവും സുന്ദരനാണോ, ഏറ്റവും സ്പീഡുള്ള ആളാണോ, ശൗര്യമുള്ള ആളാണോ എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റൂ. അതേ ചീട്ടയെ നിങ്ങൾ സർക്കസ് കൂടാരത്തിൽ കുട്ടികൾക്ക് ആസ്വദിക്കാൻ വേണ്ടി കൊണ്ടുവരാറുണ്ട്. കഴുത്തിലൊരു വിടവിട്ട് കൊണ്ട് ചീറ്റ വരും, കടന്നു വരും. അപ്പോൾ നിങ്ങൾ ആ ചീറ്റയുടെ സൗന്ദര്യം കാണാറുണ്ടോ? ഇല്ല. കാരണം തല താഴ്ത്തി നടക്കുന്ന ചീറ്റക്കെന്ത് സൗന്ദര്യം? അവന്റെ സ്പീഡ് കാണാറുണ്ടോ? ഇല്ല. അവനെ നിങ്ങൾ വെറുതെ വെറുതെ നടത്തിക്കൊണ്ടിരിക്കുക. അവന്റെ ശൗര്യം കാണാറുണ്ടോ? ഇല്ല. അപ്പോൾ നിങ്ങൾ ആ പിന്നെ പൂർണ്ണമായ അറിവ് കിട്ടണമെങ്കിൽ നിങ്ങൾ എവിടെ പോകണം? അവന്റെ ഡയമെൻഷനാലിറ്റിയെ കാട്ടിൽ പോകണം. സോ ഞാൻ ഒറ്റ പോയിന്റിന് ഉത്തരം പറഞ്ഞത്, how we go or how physics people or how do physics people go to higher and higher dimensions. അപ്പോൾ ഉത്തരം ഞാൻ പറഞ്ഞു, to get more and more informations. ഇപ്പോൾ എല്ലാവർക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. കറക്റ്റ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ആരംഭിക്കാം. ബൈ.